bramayugam എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര് കുഞ്ചമൺ പോറ്റി എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ പേരുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. ഹൈക്കോടതിയിലും ഹർജിയെത്തി. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രത്തിന്റെ പേര് മാറ്റാൻ തയ്യാറാണെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ കോടതിയിൽ അറിയിച്ചു. കൊടുമൺ പോറ്റി എന്നാണ് കഥാപാത്രത്തിന്റെ പുതിയ പേര്. ഇക്കാര്യത്തിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം വിഷയത്തിൽ മറുപടി നൽകാൻ സെൻസർ ബോർഡിനോടും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പുഞ്ചമൺ പോറ്റി എന്ന പേരിനെ ചൊല്ലി കോട്ടയം ജില്ലയിലെ പുഞ്ചമണില്ലം ഹർജി നൽകിയതിന് പിന്നാലെയാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയുമായി പുഞ്ചമണില്ലം ഹൈക്കോടതിയിലെത്തിയത്. ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് അടക്കം റദ്ദാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. കുഞ്ചമൺ പോറ്റി അഥവാ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരാണെന്നും ഇത് ഉപയോഗിക്കുന്നത് കുടുംബത്തെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനും സമൂഹത്തിന് മുൻപിൽ മാനം കെടുത്താനുമാണെന്ന് ഭയപ്പെടുന്നതായും ഇവർ ഹർജിയിൽ പറഞ്ഞിരുന്നു. ഭ്രമയുഗത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി കോട്ടയം ജില്ലയിലെ പുഞ്ചമണില്ലക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരും സ്ഥാനപ്പേരുമാണെന്നും സിനിമയിലെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങളും മറ്റും ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നത് കൊണ്ട് തങ്ങളുടെ കുടുംബത്തിന്റെ സൽകീർത്തിയെ ബാധിക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇല്ലക്കാർ ഹർജി നൽകിയത്. ചിത്രത്തിൽ ദുർമന്ത്രവാദവും മറ്റും കാണിക്കുന്നത് കുടുംബത്തിനെ അധിക്ഷേപിക്കുന്നതാണെന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പുഞ്ചമണില്ലക്കാരെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടെന്നും തങ്ങൾ പരമ്പരാഗതമായി മന്ത്രവാദം ചെയ്യുന്നവരാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. bramayugam എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് ഐതിഹ്യമാലയിൽ നിന്നെടുത്തിട്ടുള്ള തങ്ങളുടെ കഥയാണ് എന്നാണ്. ഈ കഥയിലെ നായകനായ കുഞ്ചമൺ പോറ്റി എന്ന് വിളിക്കുന്ന കഥാപാത്രം ദുർമന്ത്രവാദം ചെയ്യുന്ന ആളുമാണ്. ഇത് കുടുംബത്തിന് സമൂഹത്തിന് മുന്നിൽ ചീത്തപ്പേര് വരുത്തിവെക്കും. പ്രത്യേകിച്ച് മമ്മൂട്ടിയെ പോലെ ഒരു നടൻ അഭിനയിക്കുന്ന ചിത്രം ഒരുപാട് പേരെ സ്വാധീനിക്കുകയും ചെയ്യും. ചിത്രത്തിന്റെ സംവിധായകനോ അണിയറക്കാരോ തങ്ങളോട് ഇത് സംബന്ധിച്ച് ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഹർജിയിൽ ഇവർ ആരോപിക്കുന്നുണ്ട്. ഇത്തരമൊരു ചിത്രീകരണം കുടുംബത്തെ മനഃപൂർവ്വം താറടിക്കാനും സമൂഹത്തിന് മുൻപാകെ മാനം കെടുത്താനുമാണെന്നും ഭയപ്പെടുന്നുണ്ട്. ചിത്രത്തിൽ തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട പേരോ പരാമർശങ്ങളോ ഉണ്ടെങ്കിൽ അത് നീക്കണമെന്നും ഹർജിയിൽ ഇവർ ആവശ്യപ്പെട്ടു. അതേസമയം നാളെയാണ് bramayugam തിയേറ്ററിലെത്തുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, അർജുൻ അശോകൻ, മണികണ്ഠൻ ആചാരി തുടങ്ങിയവർ പ്രധാന വേഷത്തിൽ എത്തുന്നു. സർവൈവൽ ഹൊറർ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ആൻ മെഗാ മീഡിയ കേരളത്തിലെ തിയേറ്ററുകളിൽ വിതരണത്തിനെത്തിക്കുന്ന ചിത്രത്തിന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ്. ഓവർസീസിലടക്കം മികച്ച പ്രീ സെയിൽ ബുക്കിംഗ് ആണ് ഭ്രമയുഗത്തിന് നടക്കുന്നത്. പ്രഖ്യാപനം മുതൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം പ്രേക്ഷകന് സമ്മാനിക്കുന്നത് എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണിപ്പോൾ സിനിമാ പ്രേമികൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.